നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ 67 കോടി രൂപ വില വരുന്ന സ്വത്തുക്കൾ കേരളത്തിൽ കണ്ടുകെട്ടി. 2022-ലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയെ രാജ്യത്ത് നിരോധിക്കുന്നത്. രാജ്യവിരുദ്ധ പ്രവർത്തനം, രാജ്യത്തിനെതിരെ കലാപം സൃഷ്ടിക്കൽ, രാജ്യത്തെ ജനാധിപത്യ ഭരണം അട്ടിമറിക്കാനുള്ള ശ്രമം തുടങ്ങിയ ഗുരുതര കുറ്റങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് 2022 സെപ്റ്റംബറിൽ പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ചത്. അതിനു മുൻപും ശേഷവും NIAയുടെയും EDയുടെയും റെയ്ഡുകൾ കേരളത്തിലടക്കമുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസുകളിലേക്ക് നടന്നിരുന്നു. അതിന്റെ തുടർ നടപടികളായിട്ടാണ് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ മതപരിവർത്തന കേന്ദ്രവും ആയുധ പരിശീലന കേന്ദ്രവുമായ മലപ്പുറത്തെ ഗ്രീൻ വാലി അടക്കമുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ഥാപനങ്ങളെയും സ്ഥാവര ജംഗമ വസ്തുക്കളെയും കണ്ടുകെട്ടി ED ഉത്തരവായിരിക്കുന്നത്. തിരുവനന്തപുരത്തെ SDPIയുടെ ഭൂമിയും കണ്ടുകെട്ടിയതിൽ ഉൾപ്പെടുന്നു. പന്തളത്തെ എഡ്യൂക്കേഷണൽ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിക് സെൻട്രൽ ട്രസ്റ്റ്, ആലുവയിലെ പെരിയാർ വാലി ചാരിറ്റബിൾ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിക് സെൻട്രൽ ട്രസ്റ്റ്, ആലുവയിലെ Periyar Valley Charitable Trust, Palakkad Valluvanadan Trust തുടങ്ങിയവയുടെ സ്വത്തുക്കളാണ് ഇപ്പോൾ ED കണ്ടുകെട്ടിയിരിക്കുന്നത്. ആകെ 67 കോടിയിലധികം രൂപ വില വരുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും സ്വത്തുക്കളാണ് കേന്ദ്ര എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് കണ്ടുകെട്ടി ഉത്തരവിറക്കിയിരിക്കുന്നത്. 2022-ലാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ രാജ്യത്ത് നിരോധിച്ചത്. ഒപ്പം 8 അനുബന്ധ സംഘടനകളെയും കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. 5 വർഷത്തേക്കായിരുന്നു നിരോധനം. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നടപടി. നിരോധനത്തിന് മുമ്പ് തന്നെ രാജ്യത്തുടനീളം പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് NIA അന്വേഷണം ആരംഭിച്ചിരുന്നു. രാജ്യത്തെ സമാധാനം തകർക്കുകയും രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിക്കുകയും രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുകയുമായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. 2047 കൂടി രാജ്യത്ത് നിലവിലുള്ള ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് മതഭരണം സ്ഥാപിക്കുക, ശരീഅത്ത് നിയമപ്രകാരം ഭരണം നടത്തുന്ന ഒരു മത സർക്കാരിനെ രാജ്യത്ത് കൊണ്ടുവരിക, ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. ഇതിനായി തുർക്കി അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലെ കൊടും ഭീകരവാദികളിൽ നിന്ന്, ഭീകര സംഘടനകളിൽ നിന്ന് വൻതോതിലുള്ള പണം ഈ സംഘടന കൈപ്പറ്റിയിരുന്നു. അതിന് പിന്നാലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനങ്ങൾ നടത്താനും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വൻതോതിൽ ആളുകളെ IS അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യാനും പോപ്പുലർ ഫ്രണ്ട് തീരുമാനിച്ചിരുന്നു. ഇതിന് പാരിതോഷികമായി IS അടക്കമുള്ള സംഘടനകൾ ഈ പോപ്പുലർ ഫ്രണ്ടിന് വൻതോതിലുള്ള സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തി. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരുന്നു, പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള നടപടികൾ വരുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിക്കുന്നു. ഇതിന് പിന്നാലെ പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ ഹർത്താൽ നടത്തുകയുണ്ടായി. ആ ഹർത്താലിൽ വൻതോതിലുള്ള അക്രമ സംഭവങ്ങൾ അരങ്ങേറി. അതിന് പിന്നാലെ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ, കേരളത്തിലെ 14 ജില്ലകളിലും NIAയുടെ റെയ്ഡുണ്ടായി. 19 പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെയാണ് 2022 കേരളത്തിൽ നിന്നും NIA arrest ചെയ്തത്. ഈ ഒരു നേതാവും ഇതുവരെ ജയിലഴിക്കുള്ളിൽ നിന്ന് പുറം ലോകം കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതുമാത്രവുമല്ല, ഈ കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ഹർത്താലിലുണ്ടായ നാശനഷ്ടം അത് കോടിക്കണക്കിന് രൂപ വരും. ആ നാശനഷ്ടം മുഴുവൻ കോടതിയിൽ കെട്ടിവെക്കാതെ ഒരു പോപ്പുലർ ഫ്രണ്ട് നേതാവിനും ജാമ്യം പോലും നൽകേണ്ടതില്ല എന്ന് കേരള ഹൈക്കോടതി ചരിത്രപരമായ ഒരു വിധി പ്രസ്താവിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ ഈ കെട്ടിവെക്കുന്ന പണത്തിനായി കോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് ഹവാല പണമായി കേരളത്തിലേക്ക് ഒഴുകിയെത്തി. എന്നാൽ EDയുടെ കൃത്യമായ മേൽനോട്ടമുണ്ടായിരുന്നത് കൊണ്ട് ആ പണമെല്ലാം തന്നെ ED കണ്ടുകെട്ടുകയും ചെയ്തു. അതിന് പിന്നാലെ വൻതോതിലുള്ള റെയ്ഡുകളാണ് കേരളത്തിൽ NIAയും EDയും നടത്തിയത്. മലപ്പുറത്തെ സത്യസരണി, ഗ്രീൻ വാലി അടക്കമുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്രങ്ങളിൽ കൊറോണ ലോക്ക്ഡൌൺ സമയത്ത് വൻതോതിലുള്ള ആയുധ പരിശീലനം നടന്നുവെന്നും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ആയുധങ്ങൾ പരിശീലിപ്പിച്ചുവെന്നും കണ്ടെത്തുകയും ചെയ്തു. കൂടാതെ വൻതോതിലുള്ള മതം മാറ്റ പ്രക്രിയയാണ് സത്യസരണിയിലും ഗ്രീൻ വാലിയിലും നടന്നത് എന്ന് അന്ന് തന്നെ അന്വേഷണ സംഘം കണ്ടെത്തി. അതിന്റെ തുടർച്ചയായിട്ടാണ് സത്യസരണി അന്ന് തന്നെ റെയ്ഡ് ചെയ്ത് കണ്ടുകെട്ടിയത്. ഇപ്പോൾ ഇതാ ഗ്രീൻ വാലി അടക്കമുള്ള 67 കോടി രൂപയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും സ്വത്തുവകകൾ കൂടി കേന്ദ്ര ഏജൻസി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുന്നു. 2022 സെപ്റ്റംബറിന് ശേഷം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിനു ശേഷം രാജ്യവ്യാപകമായിട്ടാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചത്, റെയ്ഡുകൾ നടത്തിയത്. രാജ്യത്താകമാനം 109 പേരെ പോപ്പുലർ ഫ്രണ്ടുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തു. അതിൽ 19 പേർ കേരളത്തിൽ നിന്നായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് തികഞ്ഞ ഭീകര സംഘടനയാണെന്നും രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നും രാജ്യത്ത് വൻതോതിൽ കലാപങ്ങളും സ്ഫോടനങ്ങൾക്കും ആസൂത്രണം ചെയ്തുവെന്നും അന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. വിദേശ രാജ്യങ്ങളിലെ കൊടും തീവ്രവാദ സംഘടനകളിൽ നിന്ന് വൻതോതിൽ പണം കൈപ്പറ്റിക്കൊണ്ട് ഭാരതത്തിന്റെ അഖണ്ഡതയും ഐക്യത്തെയും തകർക്കാൻ ശ്രമിച്ച ഒരു മുന്തിയ ഭീകര സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ടായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം തന്നെ ഉണ്ടായത്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം കഴിഞ്ഞ് 3 വർഷം കഴിയുമ്പോൾ കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും സ്വത്ത് വകകൾ കൂടി കണ്ടുകെട്ടിയിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തുടർ നടപടികൾ ഇനിയും ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം ആ പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിരുന്ന നിരവധി പ്രവർത്തകർ ഇപ്പോൾ SDPIയുടെ ഭാഗമായിട്ടുണ്ട് എന്നുള്ള സൂചനകളുമുണ്ട്. അതേക്കുറിച്ചും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുന്നുണ്ട്. കേരളത്തിൽ SDPI ഇപ്പോഴും NIAയുടെ ഒക്കെ നിരീക്ഷണത്തിലാണ്. SDPIയുടെ നേതൃനിരയിലുള്ളവർ പോലും NIAയുടെയും കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികളുടെയും നിരീക്ഷണത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇതിനായി തുർക്കി അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലെ കൊടും ഭീകരവാദികളിൽ നിന്ന്, ഭീകര സംഘടനകളിൽ നിന്ന് വൻതോതിലുള്ള പണം ഈ സംഘടന കൈപ്പറ്റിയിരുന്നു. അതിന് പിന്നാലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനങ്ങൾ നടത്താനും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വൻതോതിൽ ആളുകളെ IS അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യാനും പോപ്പുലർ ഫ്രണ്ട് തീരുമാനിച്ചിരുന്നു. ഇതിന് പാരിതോഷികമായി IS അടക്കമുള്ള സംഘടനകൾ ഈ പോപ്പുലർ ഫ്രണ്ടിന് വൻതോതിലുള്ള സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തി. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരുന്നു, പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള നടപടികൾ വരുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിക്കുന്നു. ഇതിന് പിന്നാലെ പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ ഹർത്താൽ നടത്തുകയുണ്ടായി. ആ ഹർത്താലിൽ വൻതോതിലുള്ള അക്രമ സംഭവങ്ങൾ അരങ്ങേറി. അതിന് പിന്നാലെ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ, കേരളത്തിലെ 14 ജില്ലകളിലും NIAയുടെ റെയ്ഡുണ്ടായി. 19 പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെയാണ് 2022 കേരളത്തിൽ നിന്നും NIA arrest ചെയ്തത്. ഈ ഒരു നേതാവും ഇതുവരെ ജയിലഴിക്കുള്ളിൽ നിന്ന് പുറം ലോകം കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതുമാത്രവുമല്ല, ഈ കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ഹർത്താലിലുണ്ടായ നാശനഷ്ടം അത് കോടിക്കണക്കിന് രൂപ വരും. ആ നാശനഷ്ടം മുഴുവൻ കോടതിയിൽ കെട്ടിവെക്കാതെ ഒരു പോപ്പുലർ ഫ്രണ്ട് നേതാവിനും ജാമ്യം പോലും നൽകേണ്ടതില്ല എന്ന് കേരള ഹൈക്കോടതി ചരിത്രപരമായ ഒരു വിധി പ്രസ്താവിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ ഈ കെട്ടിവെക്കുന്ന പണത്തിനായി കോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് ഹവാല പണമായി കേരളത്തിലേക്ക് ഒഴുകിയെത്തി. എന്നാൽ EDയുടെ കൃത്യമായ മേൽനോട്ടമുണ്ടായിരുന്നത് കൊണ്ട് ആ പണമെല്ലാം തന്നെ ED കണ്ടുകെട്ടുകയും ചെയ്തു. അതിന് പിന്നാലെ വൻതോതിലുള്ള റെയ്ഡുകളാണ് കേരളത്തിൽ NIAയും EDയും നടത്തിയത്.